കൊടകര ഉളുമ്പത്തുകുന്നിൽ കാറിൽ കടത്തുകയായിരുന്ന നൂറ്റി എൺപത് ലിറ്റർ വിദേശ മദ്യവുമായി യുവാവ് പിടിയിൽ. മാഹിയിൽ നിന്നും കൊണ്ടുവന്നിരുന്ന ഇരുപത് കേസ് വിദേശ മദ്യമാണ് പോലീസ് പിടികൂടിയത്. ജില്ലാ റൂറൽ പോലീസ് മേധാവിയുടെ ഡെൻസാഫ് സംഘമാണ് മദ്യം പിടികൂടിയത്. മദ്യം കടത്താനുപയോഗിച്ച കാറും യുവാവിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. കോഴിക്കോട് പേരാമ്പ്ര സ്വദേശി മുപ്പത്തിനാല് വയസ്സുള്ള മുബാസാണ് പിടിയിലായത്. കോട്ടയത്തേക്കാണ് മദ്യം കൊണ്ടുപോയിരുന്നതെന്ന് പോലീസ് അറിയിച്ചു. കൊടകര പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ച് തുടർ അന്വേഷണം ആരംഭിച്ചു.